ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ നിയോജക മണ്ഡലം നേതൃയോഗത്തോടെ നിലമ്പൂരിൽ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. വിജയമല്ല, ചരിത്ര ഭൂരിപക്ഷമാണ് ലക്ഷ്യമാകേണ്ടതെന്ന് യോഗം അഭിപ്രായപ്പെട്ടു. ശക്തമായ മുന്നേറ്റത്തിനായുള്ള പ്രവർത്തനങ്ങളുണ്ടാവണം. കൺവെൻഷൻ, പഞ്ചായത്ത് തല യോഗങ്ങൾ, വാർഡുകളിലെ ഗൃഹസന്ദർശനം ഉൾപ്പെടെയുള്ളവയിൽ വീഴ്ച വരുത്താതെ മുന്നോട്ടു പോകാൻ തീരുമാനിച്ചു. നേതൃയോഗം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് മണ്ഡലം ചെയർമാൻ സി എച്ച് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty, K P C C president Sunny Joseph, vice പ്രസിഡന്റുമാരായ A P Anilkumar, Shafi Parambil M P, P V Abdul Wahab M P, D C C president V S Joy, Muslim League സംസ്ഥാന secretary P M A Salam, P Abdul Hameed M L A, K P C C general സെക്രട്ടറിമാരായ പി ബി സലീം, ആലിപ്പറ്റ ജമീല, യു ഡി എഫ് ജില്ലാ ചെയർമാൻ പി ടി അജയ് മോഹൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മയിൽ മൂത്തേടം, സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്ത്, എൻ എ കരീം എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.